ഡി ജി പി അതിനകത്ത് എഴുതിയിരിക്കുന്നത്. ആ എ ഡി ജി പി കൊടുത്ത റിപ്പോർട്ടിന്റെ മുകളിലാണ് ഡി ജി പി എന്ന് പറഞ്ഞു എ ഡി ജി പിക്ക് ഗുരുതരമായി വീഴ്ച പറ്റിയെന്ന് പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ പറഞ്ഞാണ്. അപ്പോൾ ആ റിപ്പോർട്ട് ആ, സമഗ്രമല്ല എന്ന് സർക്കാരിനെ ബോധ്യപ്പെട്ടു. അപ്പോൾ ഇവിടെ ഏതെങ്കിലും ഒരു റിപ്പോർട്ട് എങ്ങനെയെങ്കിലും കൊടുത്താലും അംഗീകരിക്കുന്ന ഗവൺമെന്റ് അല്ല ഇവിടെ ഇരിക്കുന്ന ഗവൺമെന്റ്. അങ്ങനെ ഒരു ഗവൺമെന്റ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അംഗീകരിച്ചു പോകാൻ പറ്റാത്തത് കൊണ്ടാണല്ലോ ഞാൻ നമ്മളെല്ലാവരും ആവശ്യപ്പെട്ട ഒരു സമഗ്രമായ അന്വേഷണം വേണം. ഞാൻ പറയട്ടെ, ഈ സമഗ്രമായ അന്വേഷണം എന്ന് പറയുന്നത് ത്രിതല അന്വേഷണമാണ്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരു വിഷയത്തിൽ ഇതിനു മുമ്പ് ഇത്രയും സമഗ്രമായ ഒരു അന്വേഷണം ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. സ- സംസ്ഥാന ഗവൺമെന്റിന് ചെയ്യാൻ കഴിയാവുന്ന ഏറ്റവും മാക്സിമം ലെവലിലുള്ള ഒരു അന്വേഷണം ഇപ്പോൾ ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് സ്വാഗതം ചെയ്യേണ്ട ഉത്തരവാദിത്തമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. സ- ആ സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടി ബോധപൂർവം Thrissur പൂരത്തിനകത്ത് ഒരു അലങ്കോലം ഉണ്ടാക്കുക എന്ന ലക്ഷ്യം ഉണ്ടായിരുന്നത് സംഘപരിവാർ ശക്തികളാണ്. ആ സംഘപരിവാർ ശക്തികളുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെയും അവരുടെ എല്ലാം സാന്നിധ്യം ഈ സന്ദർഭങ്ങളിലെല്ലാം ഉണ്ടായത് ഇതിന്റെ ഭാഗമായിട്ടാണ്. ഇതിനേക്കാൾ വലിയ സംഘർഷങ്ങളും ഒരുപാട് ഏഹ്, പിന്നെ പ്രശ്നങ്ങളും ഉണ്ടായ ഘട്ടത്തിൽ ഒന്നും തന്നെ സംഭവിക്കാത്ത രീതിയിൽ പൂരത്തിന്റെ ആചാരങ്ങളെയും ആഘോഷങ്ങളെയും ഇടയ്ക്ക് വെച്ച് നിർത്തിവെക്കുന്ന ഒരു സാഹചര്യം ഇന്ന് വരെ ഉണ്ടായിട്ടില്ല.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.